അതായത് ഇൻഡിവിജ്വലായിട്ടുള്ള റെസ്പെക്റ്റ്, മനസ്സിലായോ? ഓരോരുത്തർക്കും അവനവനായിട്ടിരിക്കുന്ന അവസ്ഥയിലുള്ള അനുഭവം കിട്ടുന്നത് വരെ ഈ ലോകത്തെല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് കിട്ടാതിരിക്കാനുള്ള കാരണം ആരും ബ്ലോക്ക് ചെയ്തതൊന്നുമല്ല, നമ്മുടെ ബോധത്തിൽ നിന്ന് നമ്മളെ ബോധ്യത്തെ ഡൗൺലോഡ് ചെയ്തെടുക്കാത്തതുകൊണ്ട് മാത്രമാണ്. കാരണം ഇതിന് വേറെ ആർക്കും ആരെയും സഹായിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ തീരുമാനമെടുത്ത് നമ്മുടെ ചില താല്പര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് സമൂഹവും മതവും ജാതിയും എല്ലാം നമ്മളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഈ തിരിച്ചറിവ് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ബോധ്യം നമ്മളിൽ നിന്ന് രൂപപ്പെട്ട് വരണം. അതായത് എൻ്റെ അനുഭവത്തിന് സ്ഥാനം കൊടുക്കാൻ പറ്റണ അവസ്ഥയിൽ മാത്രമേ ബോധം എനിക്ക് ബോധ്യമായിട്ട് മാറുള്ളൂ. അപ്പോൾ അതിനെന്ത് വേണം? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്തുകൊണ്ട് ചെയ്യണം സത്യസന്ധമായിട്ട് നമുക്ക് പരിശോധിക്കാൻ പറ്റണം. ഈ പരിശോധന നടന്നിട്ടില്ലെങ്കിൽ നമ്മളെല്ലാവരോടും അടിപിടി കൂടി കുത്തിക്കൊന്ന് നമ്മുടെ ഇക്വാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ നോക്കും. പക്ഷേ ഇക്വലിബ്രിയം ഇല്ലാത്തൊരു മനുഷ്യനെ സംബന്ധിച്ച് ഒരിക്കലും അത് പോസിബിളല്ല. അപ്പോൾ നമ്മൾ അവിടെ പെട്ടുപോകും. അപ്പോൾ എത്രത്തോളം കൈ മുറുകെ മുറുകെ പിടിക്കാതെ ഇത് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ 10 ആളുമായിട്ടാണ് ബന്ധമെങ്കിൽ അവരോട് സത്യസന്ധമായിട്ട് അത് 100ആക്കി നമ്മുടെ കൈ ഇങ്ങനെ പതുക്കെ പതുക്കെ തുറന്ന് ഈ പ്രപഞ്ചവുമായിട്ടുള്ള ആ സമാസമത്തിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഈ രേഖ നിങ്ങളെ സഹായിക്കും. അത്രയേ ഉള്ളൂ.